ഒരു 5 രൂപ ധാരാളം ഒരു 5 രൂപ ഇങ്ങോട്ട് ആ പ്രിയപ്പെട്ട നാട്ടുകാരെ ഒരു 5 രൂപ കേട്ടാ എടുക്ക 5 രൂപ എടുക്ക്.
ഒരു നാടകം കളിക്കാൻ വേണ്ടി
നാടകം കളിക്കപ്പോ നിങ്ങൾ 5 രൂപ
നാടകത്തിന്റെ അഞ്ചു
എടാ ഇല്ല ഇല്ല നമ്മളെ എന്താ ഇല്ല 5 രൂപ നിൽക്കില്ല. നീ നിന്റെ പുതിയ മുക്കിയാദ്യം നാടകം കളിക്കാൻ വേണ്ടു. പ്രിയമുള്ള നാട്ടുകാരെ, ഞാൻ സൽഗുണൻ രാമട്ടോ. ഞാൻ നിങ്ങളെ മുന്നിൽ കൈ നീട്ടുന്നത് എന്റെ കുടുംബം പോറ്റാനോ എന്റെ മക്കൾക്ക് സ്കൂളിൽ പോകാനോ ഒന്നും അല്ല കേട്ടാ. ആ ഞാനൊക്കെ ഇങ്ങനെ ഒരു ഓട്ടം അതിന് വേണ്ട നിങ്ങളെ മുന്നിൽ ഇങ്ങനെ കൈ നീട്ടുന്നത്. രാമട്ട രണ്ടും തരലപ്പ ഇപ്പൊ എല്ലാവരും വില കൂടിയില്ലേ? അപ്പൊ നമ്മളെ പോലെ ഡീസന്റ് ആയിട്ട് എരന്ന് കള്ളുടിക്കുന്നവർക്കും വില കൂടി, സ്വർണത്തിന് വില കൂടി, ഡീസലിന് വില കൂടി, പെട്രോളിന് വില കൂടി, ബസ്സിന് ടിക്കറ്റ് വില കൂടി, അപ്പൊ നമുക്ക് വില കൂടി. അതുകൊണ്ട് സൽഗുണം മിനിമം ഇപ്പൊ 5 ചാടിക്കാരോ 5 രൂപ നിർണ്ണയിച്ചിരിക്കുന്നല്ലേ? 5 രൂപ കൊണ്ടാട്ടോ വൈകുന്നേരം മരുന്ന് മേടിക്കാനെ ക്വാർട്ടർ തേക്കിട്ടും പോയി. ആ കേട്ടാ ആ ഒരു 5 രൂപ ഒരു 5 രൂപ കൈ പറിച്ചിട്ട് മരുന്ന് മേടിക്കാനല്ലേ? മരുന്ന് മേടിക്കാനല്ലേ 5 രൂപ മതി കൈ പറിച്ചിട്ടാണ്.
5 രൂപ എന്തിനാണോ?
5 രൂപ കൈ പറിച്ചിട്ട് മരുന്ന് മേടിക്കാനാണ് ചെറിയ കഷ്ടം.
5 രൂപയ്ക്കോ?
ആ അല്ല, നിങ്ങളെ പോലത്തെ 10 15 5 രൂപ മേടിച്ചാല് ഒരു മരുന്ന് മേടിക്കേണ്ട പൈസ കിട്ടും.
ആകെ 5 രൂപ ഉണ്ട്.
മതി.
കൊടുക്കല്ല കൊടുക്കല്ല, പൈസ കൊടുക്കല്ല. അവിടെ ഇരിക്കുന്നതിന് പൈസ എന്തിനാ?
മരുന്ന് മേടിക്കണം.
ചായ കുടിക്കാനൊന്നല്ലല്ലോ, അല്ലെങ്കിൽ വീട്ടിലേക്ക് അരി മേടിക്കാനാ.
നിങ്ങൾ മരുന്ന് ഞാൻ എന്റെ എല്ലാ കാര്യം വളരെ ഡീസന്റായി പറഞ്ഞതല്ലേ?
കാശ് കൊടുക്കണ്ട കേട്ടാ.
എനക്ക് മക്കൾക്ക് കൊടുക്കാനല്ല, എനിക്ക് വളരെ ഡീസന്റായി മദ്യപിക്കാനാ. പിന്നെ ഇന്നലെ ഇപ്പൊ കണ്ടിക്കൊണ്ടിരുന്നത്.
ഇതേ ഇവന്റെ സ്ഥിരം പരിപാടിയാ. ഈ കാണുന്ന എല്ലാരോടും 5 രൂപ വെച്ച് മേടിക്കും, എന്നിട്ടൊരു കുപ്പി മേടിക്കും, അടിക്കും, ഇതന്നെ നടത്തും. ആ.
ഇതിപ്പോ ഇവ.